നമസ്കാരം. മന്ത്രി V Sivankutty വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഒരുപാട് ട്രോളുകൾക്ക് ഇരയാണ്. ശിവൻകുട്ടിയുടെ വാക്കും സംസാരവും പ്രവൃത്തിയുമൊക്കെ നിരന്തരം ട്രോളുകളായി മാറുന്നു. പക്ഷെ എന്നിട്ടും ശിവൻകുട്ടിക്ക് വീരപരിവേഷം കൊടുക്കാൻ പലപ്പോഴും സഖാക്കൾക്ക് കഴിയുന്നതിൻ്റെ കാരണം സോഷ്യൽ മീഡിയയിലെ ശക്തമായ ഇടപെടലാണ്. മന്ത്രി ശിവൻകുട്ടിക്ക് തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് എന്താണ് എന്നറിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. കൊള്ളാവുന്ന ഒരു ടീമിനെ വെച്ച് വേണ്ടതുപോലെ PR work ചെയ്യാൻ പറ്റിയാൽ മതി. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗക്കിടക്കയിൽ കോമയിൽ കിടന്നിരുന്ന VS Achuthanandan പോലും ഇടയ്ക്കിടെ പോസ്റ്റ് ഇടുന്ന കാലമാണെന്ന് ഓർക്കണം. pinarayi vijayan ന്റെ പേരിൽ പോസ്റ്റ് വരികയും ആ പോസ്റ്റ് ആഘോഷമാക്കുകയും ചെയ്യുന്ന സഖാക്കൾ ശിവൻകുട്ടിയുടെ പേരിലും അങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ശിവൻകുട്ടി പറയുന്ന ഡയലോഗുകൾ ശിവൻകുട്ടിയുടേതല്ല, ശിവൻകുട്ടിയുടെ സോഷ്യൽ മീഡിയ ടീമിൻ്റെതാണ് എന്ന് തിരിച്ചറിയാത്ത അന്തം കമ്മികളായ സഖാക്കൾ ശിവൻകുട്ടിക്ക് സ്തുതിപാടി VD സതീശനെ എടുത്ത് ശിവൻകുട്ടി നിലത്തടിച്ചു എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ശിവൻകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ കയ്യടി നേടുമ്പോൾ തന്നെ മാധ്യമങ്ങളെ കണ്ട് എന്തെങ്കിലും പറയുമ്പോൾ അതിൽ വിജയിക്കാൻ കഴിയുന്നില്ല. 12 വർഷം മുമ്പത്തെ പബ്ലിക് റിലേഷൻ ഗിമിക്സ് ആണ് നേരിട്ടുള്ള സമീപനത്തിന് ശിവൻകുട്ടി എടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ ശിവൻകുട്ടി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തത് ഒരു സ്കൂളിൽ ചെന്നിട്ട് നടത്തുന്ന രസകരമായ നാടകമാണ്. ഞാൻ ഇനിയും മത്സരിക്കണമോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്നു. ഭൂരിപക്ഷം കുട്ടികളും കൈപൊക്കുന്നു. മത്സരിക്കേണ്ട എന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കാൻ പറയുന്നു. ആരും കൈപൊക്കുന്നില്ല. ഇതോടെ ശിവൻകുട്ടി വികാരഭരിതനാകുന്നു. സകല കുട്ടികളും താൻ വീണ്ടും മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്. ഇത്തരം തമാശകൾ പറയാനല്ലാതെ ശിവൻകുട്ടിക്ക് ഫലപ്രദമായി ഒരു കാര്യവും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പോലും പറ്റുന്നില്ല എന്നതാണ് വാസ്തവം. ആ ശിവൻകുട്ടിയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെ നേരിട്ട് ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചതാണ്. ഇത് ശിവൻകുട്ടിയെ പ്രകോപിപ്പിച്ചു എന്നാണ് സഖാക്കൾ പറയുന്നത്. പ്രകോപിപ്പിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ശിവൻകുട്ടിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ ശിവൻകുട്ടിയുടെ പേരിൽ ഇങ്ങനെ എഴുതി: ബജറ്റ് അവതരണത്തിന് പിന്നാലെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്നും സർക്കാർ പ്രഖ്യാപനങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് പ്രസ്താവിച്ചു കണ്ടു. ഖജനാവ് കാലിയാണെന്ന് രാപ്പകൽ പ്രസംഗിക്കുന്ന ഇതേ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് മാസാമാസം കൃത്യമായി തന്റെ അലവൻസുകളും ഇതേ ഖജനാവിൽ നിന്ന് കൈപ്പറ്റുന്നത്. ഖജനാവ് അത്രയ്ക്ക് ശൂന്യമാണെങ്കിൽ താങ്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നാടിന്റെ വികസനത്തിനും പാവപ്പെട്ടവന്റെ ക്ഷേമത്തിനുമായി സർക്കാർ നീക്കിവെക്കുന്ന ഓരോ രൂപയും കൃത്യമായ ആസൂത്രണത്തോടെയാണ് വിനിയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ പ്രതിപക്ഷ നേതാവിനെതിരെ അതിശക്തമായ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഇതാണോ മഹത്തായ കാര്യം? മന്ത്രിമാർക്കും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനും ശമ്പളം കൊടുക്കുന്നു, പ്രതിപക്ഷ നേതാവും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നത് മാത്രം ഖജനാവ് സുരക്ഷിതമാണ് എന്നതിന് തെളിവായി ചൂണ്ടിക്കാട്ടുന്ന ശിവൻകുട്ടിയുടെ പാപ്പരത്തത്തെ അവഗണിക്കാനാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan തീരുമാനിച്ചത്. പക്ഷേ ശിവൻകുട്ടി വിട്ടുകൊടുത്തില്ല. ശിവൻകുട്ടി വീണ്ടും കാർഡും പോസ്റ്റുമായി രംഗത്ത് വന്നു. സംഘപരിവാറിനെതിരെ പോരാടുന്ന വലിയ യോദ്ധാവായി സ്വയം ചമയാൻ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നടത്തുന്ന ശ്രമങ്ങൾ കൗതുകകരമാണ്.
BJPയോടുള്ള മൃദു സമീപനവും കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയും കേരളീയ പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യമുള്ളതാണ്. വെറുതെ പ്രസംഗപീഠങ്ങളിലിരുന്ന് വാചക കസർത്ത് നടത്തിയാൽ സംഘപരിവാർ വിരുദ്ധത തെളിയിക്കാനാവില്ല. യഥാർത്ഥ പോരാട്ടം എങ്ങനെയെന്ന് നേമം മണ്ഡലം സാക്ഷ്യപ്പെടുത്തിയതാണ്. കേരളത്തിന്റെ മണ്ണിൽ BJP തുറന്ന ഏക അക്കൗണ്ട് ക്ലോസ് ചെയ്തത് ഇടതുപക്ഷത്തിന് വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. സംഘപരിവാർ രാഷ്ട്രീയത്തെ മുട്ടുകുത്തിക്കാൻ ആർജവമുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ഞാൻ ഈ പോരാട്ടത്തിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ VD Satheesan ശരിക്കും ഒരു സംഘപരിവാർ വിരുദ്ധനാണെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP ഒരിക്കൽ വിജയിച്ച നേമം മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തയ്യാറാകണം. വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വർഗീയതയ്ക്കെതിരെ പോരാട്ടത്തിന് കരുത്തു പകരാൻ അദ്ദേഹം ഈ ക്ഷണം സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശിവൻകുട്ടിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ കാഞ്ഞ ബുദ്ധിയിൽ രൂപപ്പെട്ടതായിരുന്നു ഈ ആശയം. പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുക, അങ്ങനെ നേമത്തേക്ക് എത്തിക്കുക. അതിന് പിന്നിലൊരു കാരണമുണ്ട്. നേമത്തെക്കുറി പരാജയം ഉറപ്പാണെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പോലും സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ BJPയുടെ വിജയം തടയുന്നതിന് വേണ്ടി congress പാർട്ടി K മുരളീധരനെ നേമത്ത് മത്സരിപ്പിക്കുന്നു. അങ്ങനെയാണ് BJP വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നതും V Sivankutty ജയിക്കുന്നതും. ഇക്കുറി സാഹചര്യം വ്യത്യസ്തമാണ്. കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള ധൈര്യം congress പാർട്ടിക്കില്ല. എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർക്ക് വിജയം ഉറപ്പാണെന്നാണ്. കോൺഗ്രസിന്റെ കണക്കുകൂട്ടലും അങ്ങനെ തന്നെ. അങ്ങനെ അവിടെ രക്തസാക്ഷിയാവാൻ congress നേതാക്കളാരും തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധ നേടിയ വൈഷ്ണവ് സുരേഷ് എന്ന വിദ്യാർത്ഥി നേതാവിനെ അവിടെ ഇറക്കി വെല്ലുവിളിക്കാൻ congress പാർട്ടി ശ്രമിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്റെ പരാജയം ഉറപ്പാക്കിയ ശിവൻകുട്ടി അതിനുവേണ്ടി കണ്ടെത്തിയ എളുപ്പവഴിയാണ് VD സതീശനെ അങ്ങോട്ട് വിളിക്കുക എന്നത്. ശിവൻകുട്ടിയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് VD Satheesan അങ്ങ് എത്തുമെന്നും ഇതോടുകൂടി തമ്മിൽ മത്സരം മൂത്ത് BJPയുടെ വിജയം ഉറപ്പാക്കി ശിവൻകുട്ടിക്ക് ജയിക്കാമെന്നും കണക്കാക്കി. കാരണം ശിവൻകുട്ടിക്ക് മണ്ഡലത്തിലുള്ള വേര് പറവൂർ മണ്ഡലംകാരനായ VD സതീശനില്ല എന്നോർക്കണം. ഈ കെണിയിൽ വീഴാതെ വളരെ ബുദ്ധിപരമായി ഒഴിഞ്ഞു മാറാൻ VD സതീശന് കഴിഞ്ഞു. VD Satheesan പറഞ്ഞു, അയ്യോ, ശിവൻകുട്ടിയെ പോലെ മഹാനായ പ്രഗത്ഭനായ സംസ്കാര സമ്പന്നനായ ഒരാൾക്ക് മറുപടി പറയാൻ എനിക്ക് യോഗ്യതയില്ല, ഞാൻ അവനൊക്കെ താഴെയാണ്, ശിവൻകുട്ടിയെ പോലൊരു മഹാനായ മനുഷ്യനോട് മത്സരിക്കാനുള്ള കഴിവുമില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച് തടിതപ്പി.
എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തോട്ടിയിട്ട് പിടിക്കാൻ നോക്കിയതാണ് ഇപ്പൊ ഇതിലൊന്നും ഞാൻ വീഴൂല. അതിനൊന്നും അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല. നല്ല നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്, തർക്കമില്ലല്ലോ. അപ്പോ ഞാൻ നിലവാരം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കല്ലേ. ഞാൻ നിലവാരം കുറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരമുള്ള ഒരാളാണ്. ഞാൻ തർക്കിക്കാനും വഴക്കിടാനുമില്ല. കാരണം പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. അത് LDFന്റെ ചങ്ക് തുളച്ചു പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്റ്റിൽ നിന്ന് ഒരാളും വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ നോക്കണ്ട.
ആ സബ്ജക്ട് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ UDF ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച കുറ്റപത്രമാണ് ആയിരുന്നു ഇലക്ഷനിലെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട. ഈ തെരഞ്ഞെടുപ്പിലും Kerala ത്തിലെ പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ അജണ്ട. അതായിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് വഴിമാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ തോണ്ടല്, പിച്ചല്, വലിക്കല്, തോട്ടിയിട്ട് വലിക്കല്. അതിലൊന്നും ഞങ്ങൾ വീഴൂല.
സത്യത്തിൽ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് മാറ്റി VD സതീശനും ശിവൻകുട്ടിയും തമ്മിലുള്ള നേർക്കുനേർ യുദ്ധമാക്കി മാറ്റി തടി തപ്പുക എന്ന ലക്ഷ്യവും എങ്ങനെയെങ്കിലും പ്രകോപിതനായ സതീശൻ നേമത്ത് വന്നാൽ രക്ഷപ്പെട്ടു എന്ന വിചാരവുമായിരുന്നു ശിവൻകുട്ടിക്കുള്ളത്. ആ കെണി തിരിച്ചറിഞ്ഞു തന്നെയാണ് സതീശൻ ഒഴിഞ്ഞു മാറിയത്. വാസ്തവത്തിൽ ശിവൻകുട്ടി ചെയ്യേണ്ടത് സതീശൻ അത്ര മോശക്കാരനാണെങ്കിൽ നേരെ പോയി പരവൂരിൽ മത്സരിക്കുകയാണ്. അത് ചെയ്യാതെയാണ് സതീശനെ കെണിയിൽ വീഴ്ത്താൻ ശിവൻകുട്ടി ശ്രമിച്ചത്. ഇതോടുകൂടി പ്രതീക്ഷ നഷ്ടപ്പെട്ട ശിവൻകുട്ടി വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. നിയമമണ്ഡലത്തിൽ മത്സരിക്കാനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവന കേവലം ഒരു വ്യക്തിഗത തീരുമാനമല്ല, അത് BJPയുമായി ഉണ്ടാക്കിയ കൃത്യമായ രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമാണ്. നേമത്ത് BJPയെ സഹായിക്കുക, പകരം പരവൂരിൽ BJP വോട്ടുകൾ കോൺഗ്രസിൽ ഉറപ്പിക്കുക, ഇതാണ് ഈ ഡീലിന്റെ അന്തസത്ത. ഈ ഒത്തുകളി പുറത്തു വരുമ്പോൾ ഉണ്ടായ പരിഭ്രമമാണ് ചർച്ച വഴിതിരിച്ചുവിടുന്നു എന്നാരോപിച്ച് സതീശൻ നടത്തുന്ന വിലാപങ്ങൾക്ക് പിന്നിൽ. തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് സതീശൻ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? സംഘപരിവാർ അജണ്ടകൾ Kerala ത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത് സതീശനൊരു യഥാർത്ഥ വിഷയമായി തോന്നാത്തത് എന്തുകൊണ്ടാണ്? ഈ മണ്ണിൽ വർഗീയത വിതയ്ക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയമായി നേരിടേണ്ട വിഷയം തന്നെയല്ലേ? ഒരേ സമയം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും താലോലിക്കുന്ന അപകടകരമായ രാഷ്ട്രീയമാണ് VD Satheesan കൈക്കൊള്ളുന്നത്. വർഗീയ ശക്തികളുമായി ചങ്ങാത്തം കൂടി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനുള്ള നീക്കം Kerala ത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ശിവൻകുട്ടിയുടെ ഡയലോഗ് മുമ്പോട്ട് പോവുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, V ശിവൻകുട്ടിക്ക് കുറി നേമത്ത് വിജയപ്രതീക്ഷയില്ല. ആ നിരാശയിൽ നിന്നാണ് സതീശനെ ഒന്ന് പ്രകോപിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചത്. സതീശൻ ഈ കെണിയിൽ വീഴാതെ പോയപ്പോൾ തോൽവി സമ്മതിച്ച് തടിയൂരുകയാണ് ശിവൻകുട്ടി. ശിവൻകുട്ടിയും സതീശനും തമ്മിലുള്ള യുദ്ധം കാണാൻ കാത്തിരുന്നവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് സതീശൻ ശിവൻകുട്ടിയെ അവഗണിച്ച് മുമ്പോട്ട് പോകുന്നു.